Hai kuttiss, welcome back to my channel Nithya's vlog. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ഓഫർ വീഡിയോയിലേക്ക് സ്വാഗതം. എപ്പോഴത്തെയും പോലെ നമ്മൾ ഇന്നും ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോയ്ക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നോർമലി നമ്മൾ പറയുന്ന കാര്യങ്ങളാണ്. നമ്മൾ വാട്സപ്പ് ത്രൂ മാത്രമാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. നെക്സ്റ്റ് മന്തിലേക്ക് കോൾ ചെയ്താൽ അറ്റൻഡ് ചെയ്യുന്ന ഒരു നമ്പർ എടുക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അതൊക്കെ വഴിയെ വ- പറയാം. ഒരുപാട് പ്ലാനിങ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വന്നെടുക്കലില്ല. ഓപ്പൺ നഴ്സറിയും നമ്മൾ ഉടനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും നമ്മൾ welcome ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ ഇപ്പോൾ വാട്സപ്പ് ത്രൂ മാത്രമാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ നിങ്ങൾക്ക് വേണ്ട പ്ലാൻസിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുകയോ അല്ലെങ്കിൽ മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുകയോ ചെയ്യുക. അപ്പോൾ നമ്മൾ ആഡ് ചെയ്തിട്ട് ഗൂഗിൾ പേ വഴി പേയ്മെൻറ്റ് ചെയ്തിട്ടാണ് പ്ലാന്റ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് നമുക്കില്ല കേട്ടോ. പിന്നെ നമ്മൾ ത്രീ ടൈപ്പ് ഓഫ് പാക്കിംഗ് ആണ് ഉള്ളത്. ബെയറൂട്ട് ചെയ്തും ബെയറൂട്ട് ചെയ്യാണ്ടും അതുപോലെ കോക്കോപീറ്റ് വെച്ചിട്ടും. ആ, നിങ്ങൾക്ക് പാക്കിങ്ങിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുമ്പോൾ കൺഫേം ചെയ്യുക, എന്നിട്ട് മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. ചിലർ അയച്ച ശേഷം അയ്യോ ഞാൻ ഈ പാക്കിംഗ് അല്ല ഉദ്ദേശിച്ചതെന്ന് പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. പാക്കിംഗ് രീതിയൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. എപ്പോഴും റിപ്പീറ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് പറയാത്തത്. പിന്നെ നമുക്ക് എൻ്റെ കാർഡിനൽ ക്രീപ്പറൊക്കെ പൂത്ത് തുടങ്ങി. അതാണ് വീഡിയോയുടെ ഫസ്റ്റ് കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഗീവ് അവേ വീഡിയോ ഉടനെ വരുന്നുണ്ട്. Just wait, okay. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാം പറഞ്ഞു എന്ന് കരുതുന്നു. പിന്നെ ഈ വീഡിയോയിൽ പുതിയ പ്ലാന്റ്സ്, വെറൈറ്റി പ്ലാന്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എന്താ ഇപ്പോഴും സെയിം പ്ലാന്റ് കുറേ തവണ കാണിക്കണേന്ന്. അതിനത്ര എൻക്വയറീസ് ഉണ്ട്, കൊടുത്താലും തീരുന്നില്ല ആൾക്കാരുടെ ആവശ്യം. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും ആ പ്ലാന്റ് റീസ്റ്റോക്ക് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കാതെ ഇന്നത്തെ പ്ലാന്റ്സിലേക്ക് പോവാം. ഫസ്റ്റ് തന്നെ നമ്മുടെ നാഗമുല്ല അഥവാ മണിമുല്ല പ്ലാന്റ് ആണ്. ഈ തവണ നമുക്ക് ഒരുപാട് റിവ്യൂ വന്നിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് മുമ്പ് വാങ്ങിച്ചിട്ടുള്ളവർ അവരുടെ റിവ്യൂസ് ബ്ലൂം ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജും ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു തന്നിരുന്നു. ഞാൻ വളരെ ഹാപ്പിയായി. അയച്ചു തന്നവരൊക്കെ ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള വൈറ്റ് കളറിലെ പൂക്കൾ ഉണ്ടാവുന്ന നല്ല സ്മെല്ലുള്ള ഒരു ഫ്ലവറാണ് മണിമുല്ല. ഈ കാണുന്നതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ഫോർട്ടി ഫൈവ് റുപ്പീസ്, നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് നമ്മുടെ മണിമുല്ലയ്ക്ക് ചാർജ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കോളാം. അടുത്തത് ഫ്രണ്ട്ഷിപ്പ് പ്ലാന്റ് അഥവാ പീലിയ ഫാമിലി വരുന്ന ഒരു പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് പ്ലാന്റ്. നല്ല വെരിഗേഷൻ ആണ് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കിക്ക്. നല്ല ലൈം കളറും ഒരു ബർഗണ്ടി കളറൊക്കെ കൂടെ ചേർന്നിട്ട് സൂപ്പർ കോമ്പിനേഷൻ ആണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ആണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. റേറ്റ് വരുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസ് ആണ്. നമ്മൾ മാക്സിമം അഫോർഡബിൾ ആയിട്ട് തന്നെ പ്ലാന്റ്സ് കൊണ്ടുവരുന്ന ആൾക്കാരാണ് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ ലിപ്സ്റ്റിക് വെറൈറ്റീസ് ആണ്. ലിപ്സ്റ്റിക് വെറൈറ്റീസിൽ രണ്ടെണ്ണമാണ് ഈ തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്, റെഡും പിങ്കും.
നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങൾക്ക് ഫ്ലവറിങ് എപ്പോഴും ഫ്ലവറിങ് ഉണ്ടാവണമെന്ന് വിചാരിക്കുന്ന ഹാങ്ങിങ് വെറൈറ്റി പ്ലാന്റ്സ് വേണമെങ്കിൽ ലിപ്സ്റ്റിക് പ്ലാന്റ് എന്തായാലും നല്ലൊരു ഓപ്ഷനാണ്. നിങ്ങളുടെ ഗാർഡന് കുറേ കൂടെ ഭംഗി വരുത്താൻ ഈ ഒരു പ്ലാന്റ് ഹെൽപ്പ് ചെയ്യും. പ്ലാന്റ് സൈസും ഒക്കെ പ്രോപ്പറായിട്ട് കൊടുത്തിട്ടുണ്ട്. ജിഫി സൈസ് പ്ലാന്റ് ആണ് വരുന്നത്. ഒരു കളറിന് നാൽപ്പത് രൂപയാണ്. നമ്മുടെ കയ്യിൽ ഫോർ വെറൈറ്റീസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ടു വെറൈറ്റീസ് ആണ് സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരൊക്കെ മെസ്സേജ് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് നോക്കിയിട്ട് വാങ്ങട്ടെ. ദാ ഇതാണ് പ്ലാന്റ് സൈസ്. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് പ്ലാന്റ് ചെയ്യുമ്പോൾ നല്ല നീർവാഴ്ചയുള്ള പോട്ടി മിക്സിൽ യൂസ് ചെയ്തിട്ട് പ്ലാന്റ് ചെയ്യുക കേട്ടോ. എക്സ്പെഷ്യലി കുറച്ച് പെർലൈറ്റൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ബെറ്റർ ആയിരിക്കും. അതൊക്കെ നന്നായിട്ട് ഈ പ്ലാന്റിനെ ഡ്രെയിനേജ് സപ്പോർട്ട് ചെയ്യും. അടുത്തതായിട്ട് നമ്മളുടെ ഈ ഒരു വാട്ടർ ഡ്യൂ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ഫൈവ് റുപ്പീസിന് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ഞാനിങ്ങനെ നിലത്ത് പടർത്തിയേക്കാണ്. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. നമുക്ക് മതിലൊക്കെ ഇങ്ങനെ കയറ്റി വിടാം, നല്ല രസമായിരിക്കും. ഹാങ്ങിങ് പോട്ടി സെറ്റ് ചെയ്യാം. നല്ല കളർ കോമ്പിനേഷനാണ് ഇതിന് വരുന്നത്. അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഏരിയയിലാണെങ്കിൽ നല്ല കളറായിരിക്കും. അടുത്തത് നമ്മുടെ എസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ്. ഈ തവണ എസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റിൽ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ട്. എന്താണെന്നല്ലേ, ഒരുപാട് പേര് ചോദിക്കുന്ന നമ്മുടെ നാടൻ, അതെ നാടൻ എസ്റ്റർഡേ ടുഡേ ടുമോറോ നമ്മൾ ഈ തവണ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഹൈബ്രിഡും ഉണ്ട്, നാടനും ഉണ്ട്. രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പൂക്കൾ കാണൂ കേട്ടോ വ്യത്യാസം. അതാ ഈ കാണുന്നതാണ് ഹൈബ്രിഡിന്റെ പ്ലാന്റ് വരുന്നത്. നാടനും കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്ലാന്റ്സ് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, പക്ഷേ പൂക്കൾ തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. പൂക്കൾ നാടനിൽ നമ്മുടെ ഹൈബ്രിഡിനെ കമ്പയർ ചെയ്യുമ്പോൾ ചെറിയ പൂക്കളായിരിക്കും, പക്ഷെ നല്ല സ്മെല്ലാണ് കേട്ടോ. പക്ഷെ ഹൈബ്രിഡിൽ എങ്ങനെയാന്ന് വെച്ചാൽ പൂക്കൾക്ക് വലിയ സ്മെല്ലൊന്നും കാണില്ല, പക്ഷെ വലിയ പൂക്കളായിരിക്കും. ദാ ഇതാണ് ഹൈബ്രിഡ് വരുന്നത്. ഹൈബ്രിഡിന് അറുപത് രൂപയും നാടന് എഴുപത് രൂപയും. സാധാ നേരെ തിരിച്ചാണ്. പക്ഷെ ഈ ഒരു പ്ലാന്റിൽ നാടന് നല്ല ഡിമാൻഡ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിന് നമുക്ക് കിട്ടുന്ന റേറ്റും കുറച്ച് കൂടുതലാണ്. സോ സെവൻറ്റി റുപ്പീസിനാണ് ഇത് കൊടുക്കുന്നത്. ഓഫറിലല്ല നാടൻ വരുന്നത്, ഹൈബ്രിഡ് ആണ് ഓഫർ പ്രൈസിൽ കൊടുക്കുന്ന പ്ലാന്റ് കേട്ടോ. അടുത്തത് നമ്മുടെ വെരിഗേറ്റഡ് ലേഡി ഷൂ ആണ്. നല്ല റേറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റ് ആണ്. ദാ ഈ കാണുന്നതൊക്കെയാണ് സൈസ്. ആക്ച്വലി വെരിഗേറ്റഡ് ലേഡി ഷൂവിൽ തന്നെ ഫിഫ്റ്റി റുപ്പീസിൽ ഒരുപാട് വലിയ പ്ലാന്റും ഉണ്ട്, മീഡിയം സൈസ് പ്ലാന്റും ഉണ്ട്. അപ്പോൾ കിട്ടുമ്പോൾ ആരും പിണങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രോപ്പറായിട്ട് സൈസ് കാണിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം വലുതാണ്, പക്ഷേ ഇതിനും ഫിഫ്റ്റി ആണ്. എന്നാൽ വൺ ഒറ്റത്തണ്ട് പ്ലാന്റും ഉണ്ട്, അതിനും ഫിഫ്റ്റി ആണ്. അപ്പോൾ നോക്കിയിട്ട് വാങ്ങുക. ഞാൻ ആർക്കും സെലക്ട് ചെയ്ത് വെക്കുന്നതല്ല കേട്ടോ, പ്ലാന്റ് പാക്ക് ചെയ്യുന്നത് വർക്കേഴ്സാണ്. അടുത്തത് നമ്മുടെ ഫ്രേസർ ഐസ്ലാൻഡ് പ്ലാന്റ് ആണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള പ്ലാന്റ് ആണ്. പക്ഷേ പലരും കംപ്ലൈൻറ്റ് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് കുറച്ച് സെൻസിറ്റീവ് സൈഡ് ആയതുകൊണ്ട് തന്നെ ദൂരെയുള്ളവർ വാങ്ങുമ്പോഴത്തേക്കും അടുത്തെത്തുമ്പോൾ കുറച്ച് വാട്ടം ഉണ്ടാവാറുണ്ട്, ചിലത് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. സോ നമ്മൾ ജിഫിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഈ പ്ലാന്റ് നമ്മൾ ജിഫിയിൽ ചെയ്തെടുപ്പിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്.
നല്ല മൂവിങ് ഉള്ളൊരു പ്ലാന്റ് ആണ്. അതുപോലെ ഓൾ സീസൺ ആണ് കേട്ടോ. അടുത്തത് കഴിഞ്ഞ വീഡിയോയുടെ മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ബട്ടർഫ ബട്ടർഫ്ലൈ ബുഷ് അഥവാ സമ്മർ ലിലാക്കിൻ്റെ ബ്ലൂ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇതിൻ്റെ വൈറ്റ് കൊണ്ടുവരുമെന്ന്. സോ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയല്ലേ കൊണ്ടുവരാതിരിക്കണത്. ഈ കാണുന്നതാണ് കേട്ടോ എൻ്റെ പ്ലാന്റ് വരുന്നത്. ഇത് ഓഫർ പ്രൈസിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല, കാരണം ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. നമ്മുടെ ലോക്കൽ നഴ്സറിയിലൊക്കെ അവൈലബിൾ ആയി വരുന്നതേ ഉള്ളൂ. എൺപത് രൂപയാണ് നമ്മുടെ പ്ലാന്റിന് വരുന്നത്. ഇതിൽ രണ്ട് തൈ ഉണ്ട് കേട്ടോ, ഒറ്റ തൈയായിരിക്കും കൊടുക്കണത്. അടുത്തത് ഗോൾഡൻ കാസ്കേഡ് ആണ്. ഗോൾഡൻ കാസ്കേഡ് പിന്നെ പറയേ വേണ്ട, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നിങ്ങൾക്ക് പൂക്കൾ വേണ്ട ഒരു ക്രീപ്പറാണ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ് ഗോൾഡൻ കാസ്കേഡ് പ്ലാന്റ് എന്ന് പറയുന്നത്. ഞാൻ ഇച്ചിരി സ്പീഡാണ് പറയണത്, വേറെ ഒന്നും കൊണ്ടല്ല, വീഡിയോ ലെങ്ത് ആവുന്നു ഒരുപാട് പേര് പറയാറുണ്ട്. എനിക്ക് മാക്സിമം പ്ലാന്റിൻ്റെ ഡീറ്റെയിൽ പറയുന്നത് ഇഷ്ടമായതുകൊണ്ടാണ്. പക്ഷേ ഇപ്പം ഞാൻ അത് നോക്കിയിട്ടാണ് കേട്ടോ എഡിറ്റൊക്കെ ചെയ്യണേ. എന്നാലും എല്ലാവരും എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോൾഡൻ കാസ്കേഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നമുക്ക് ഈ മാസം അവസാനം കുറേ പ്ലാന്റിൻ്റെ വരുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്, അറുപത് രൂപയാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. അടുത്തത് നമ്മുടെ മെഡിനില പ്ലാന്റ് ആണ്. മെഡിനില പ്ലാന്റ് ജിഫിയിൽ തന്നെയാണ് വരുന്നത്. സോ നോ റിസ്ക് കണ്ടന്റ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതും സീസണൽ അല്ല, എപ്പോഴും പൂക്കളുണ്ടാവും. നല്ല ഭംഗിയാണ് കളർ കോമ്പിനേഷൻ. ഇതൊക്കെയാണ് പ്ലാന്റ് സൈസ് ഫിഫ്റ്റി റുപ്പീസിൻ്റെ. ഇതാ ചിലത് ഈ സൈസ് ആയിരിക്കും, ചിലത് ആ കാണിച്ച പോലെ വലുതായിരിക്കും, ചിലത് അതിലും വലുതായിരിക്കും. ഞാൻ ഇപ്പോഴേ പറയുകയാണ്, നമ്മൾ സെലക്ട് ചെയ്ത് എല്ലാവർക്കും വെക്കുന്നത് വർക്കേഴ്സ് പ്ലാന്റ് പാക്ക് ചെയ്യുന്ന പോലെ ഇരിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതെല്ലാം ഫിഫ്റ്റി റുപ്പീസാണ്, പക്ഷെ പല സൈസായിരിക്കും. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ലെമൺ വൈൻ പ്ലാന്റ് ആണ്. നിങ്ങളൊരു fruit plant at the same time ഒരു ഫ്ലവറിങ് പ്ലാ ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ക്രീപ്പറാണ് നോക്കണമെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്. ഇതിലുണ്ടാകുന്ന ഫ്രൂട്ട് നമുക്ക് വൈൻ കെട്ടാനും അച്ചാറിടാനൊക്കെ നല്ലതാണ്. ഫിഫ്റ്റി റുപ്പീസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്തത് നമ്മുടെ കനകാമ്പരം ബ്ലൂ ആണ്. കനകാമ്പരം റെഡും ഓറഞ്ചും ഒക്കെ കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേര് ഈ ഒരു പ്ലാന്റ് കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുപ്പത് രൂപയാണ് കേട്ടോ കനകാമ്പരം ബ്ലൂവിന് വരുന്നത്. നല്ല ഭംഗിയാണ്, ഇഷ്ടംമാതിരി പൂക്കളുണ്ടാവും ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ വേണ്ടവർ വാങ്ങുക. അടുത്തതായിട്ട് നമ്മുടെ മെക്സിക്കൻ ഫ്ലെയിം വൈൻ പ്ലാന്റ് ആണ്. പണ്ട് ഇത് മിക്ക വീടുകളിലും നമുക്ക് സുലഭമായിട്ട് കാണാൻ പറ്റിയിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെ കാണാൻ പറ്റാറേ ഇല്ല. കുറച്ച് കെയറിങ് മാത്രം ആവശ്യമുള്ള നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ദാ ഇതൊക്കെയാണ് സൈസ് വരുന്നത്. പലതും പല സൈസായിരിക്കും കേട്ടോ. ഞാൻ എനിക്ക് എല്ലാ സൈസും കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പം മാക്സിമം ഒരു നോർമൽ സൈസ് ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ചിലത് ബുഷിയായിരിക്കും, ചിലത് ഈ ഒരു സൈസായിരിക്കും. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് അമേരിക്കൻ ജാസ്മിൻ ആണ്. കുറച്ചായിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട് അമേരിക്കൻ ജാസ്മിൻ കൊണ്ടുവരുമോ എന്നുള്ളത്. ദാ ഈ കാണുന്ന മനോഹരമായിട്ടുള്ള പൂക്കളാണ് ഇതിലുണ്ടാവുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്, അൻപത് രൂപയാണ്. നിങ്ങൾക്ക് ക്രീപ്പറായിട്ട് പടർത്താം. ലീഫ് കണ്ടിട്ടാരും പിച്ചിയാണോ എന്ന് ചോദിക്കരുത് കേട്ടോ, പിച്ചിയല്ല.
അടുത്തത് ഒരു പെപ്രോമിയ വെറൈറ്റിയാണ്. ഇതിലെ വെരിഗേഷൻ നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്യാൻ വെച്ച സ്ഥലത്ത് ലൈറ്റിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ആ വെരിഗേഷൻ കുറഞ്ഞിട്ടുണ്ട്. ഇത് ആക്ച്വലി ബ്ലാക്ക് ലീഫിൽ അതിൻ്റെ നടുക്ക്, സോറി ഗ്രീൻ ലീഫിൽ അതിൻ്റെ നടുക്ക് ഒരു ബ്ലാക്ക് വെരിഗേഷൻ വരുന്നുണ്ട്, ചെറുതായിട്ടത് കാണുന്നുണ്ട്. റേറ്റ് തേർട്ടി റുപ്പീസാണ്. അടുത്തത് നമ്മുടെ ക്രിപ്റ്റാന്തസ് ചോക്ലേറ്റ് ആണ്. ഇതിൻ്റെ റേറ്റ് ഈ തവണ കുറച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചു ചേച്ചി കുറച്ചും കൂടെ ഒന്ന് കുറക്കാവുന്ന. ആക്ച്വലി ഇതിന് നല്ല റേറ്റ് ഉണ്ടെടാ, പക്ഷെ നമ്മൾ ഈ തവണ നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരം മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തത് നമ്മുടെ ജസ്റ്റീഷ്യ പ്ലാന്റ് ആണ്. ജസ്റ്റീഷ്യ പ്ലാന്റ് കഴിഞ്ഞ തവണ നമുക്ക് ജിഫിലുണ്ടായിരുന്നു, ഒരുപാട് പേര് വാങ്ങിയിരുന്നു. ജിഫിലത് ഇപ്പോൾ തീർന്നു. ഇനിയിപ്പോൾ നോർമൽ പ്ലാന്റ് ആണ് ഉള്ളത്. സൈസ് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഫിഫ്റ്റി റുപ്പീസ് ആണ്. ഉടനെ തന്നെ ജിഫിയിൽ കൊണ്ടുവരാൻ നോക്കാം കേട്ടോ. അത്രത്തോളം ആൾക്കാർ ജിഫിയിലത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദാ ഇതാണ് സൈസ് വരുന്നത്. നമുക്ക് ഒടിച്ചു കുത്തിയൊക്കെ പിടിപ്പിക്കാനായിട്ട് വലിയ പ്രയാസമില്ലാത്ത പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് വരുന്നത്. ഇതാണ് ഏകദേശം സൈസ്. അടുത്തത് നമ്മുടെ വെള്ളക്കൊന്ന പ്ലാന്റ് ആണ്. വെള്ളക്കൊന്ന എത്ര നാൾ വേണം പൂക്കാനെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. നമ്മളൊരു ഷോർട്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചട്ടിയിൽ വളരെ ചെറുതിലെ ഈ തവണ എനിക്ക് നല്ല ഭംഗിക്ക് വെള്ളക്കൊന്ന പൂത്തിട്ടുണ്ട്. ചെറിയൊരു പ്ലാന്റ് ആണ്, അതിൽ മാത്രം പതിനൊന്ന് കൊല പൂക്കളാണ് ഉണ്ടായിട്ടുള്ളത്. മൂന്ന് സൈസുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. ജിഫി സൈസ് പ്ലാന്റ് ഉണ്ട്, പിന്നെ ദാ ഇതുപോലെ ഈ ഒരു സൈസ് പ്ലാന്റ് ഉണ്ട്, പിന്നെ ഒരു വലിയ സൈസ് പ്ലാന്റ് ഉണ്ട്. അതിന് വൺ ട്വൻറ്റി ആണ്. കവറിൽ കാണിച്ചിട്ടുള്ളത് എയ്റ്റി ആണ്. ഈ പ്ലാന്റിന് വരുന്നത് ഫോർട്ടി ഫൈവ് റുപ്പീസ് ആണ് കേട്ടോ. നാൽപ്പത്തഞ്ച് രൂപയാണ് ജിഫി സൈസ്. പക്ഷേ ജിഫി സൈസുള്ള പ്ലാന്റ് വളരെ കുറവാണ്. അടുത്തത് നമ്മുടെ പെട്രിയ കുട്ടന്മാരാണ്. പെട്രിയ ത്രീ ടൈപ്പും നമുക്ക് ഇത്തവണ അവൈലബിൾ ആണ്. ബ്ലൂ ഈ ഒരുപാട് പേര് നമുക്ക് ബ്ലൂ പൂത്തതിൻ്റെയൊക്കെ ഫോട്ടോസ് അയച്ചു തന്നിട്ടുണ്ട്. ചിലർ വൈറ്റ് പൂത്തതിൻ്റെത് അയച്ചു തന്നിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നമുക്കും ഒരു സന്തോഷമാണ് നമ്മൾ കൊടുത്ത പ്ലാന്റ്സ് അത്ര ആയി എന്ന് കേൾക്കുമ്പോൾ. സോ ഈ തവണ നമ്മുടെ പെട്രിയയുടെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. മൂന്ന് കളറിനും അറുപത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് പ്രോപ്പറായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. സൈസ് എല്ലാവരും കാണാം. പിന്നെ വീഡിയോയിൽ കുറച്ചും കൂടെ വലിപ്പമൊക്കെ തോന്നും. അന്നിപ്പോൾ നമ്മൾ ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിൽ കുറച്ച് വലിപ്പം കൂടുതൽ തോന്നില്ലേ, അതുപോലെ വീഡിയോയിൽ കുറച്ചുകൂടെ വലിപ്പം തോന്നും. മാക്സിമം ഞാൻ പ്രോപ്പർ സൈസ് കാണിക്കാൻ നോക്കിയിട്ടുണ്ട്. ദാ ഇതാണ് ബ്ലൂവിൻ്റെ സൈസ് വരുന്നത്. കണ്ടില്ലേ, ഞാൻ കൈയൊക്കെ വെച്ച് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുമെന്ന് അറിയില്ല. നന്നായിട്ട് റൂട്ട്സൊക്കെ വെളിയിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതാണ് വൈറ്റിൻ്റെ സൈസ് വരുന്നത്. മൂന്നിലും വൈറ്റാണ് കുറച്ചും കൂടെ സൈസ് കുട്ടിയായിട്ടുള്ളത്. ബ്ലൂവിനും പിങ്കിനും അത്യാവശ്യം കുറച്ചും കൂടെ അതിനെ അപേക്ഷിച്ച് സൈസ് ഉണ്ട്. ദാ പിങ്കാണ് ഏറ്റവും സൈസ് ഉള്ളത് കേട്ടോ. വൈറ്റാണ് രണ്ടുപേരെ അപേക്ഷിച്ച് കുറച്ചും കൂടെ കുട്ടിയായിട്ടുള്ളത്. അടുത്തത് നമ്മുടെ റെപ്സാലിസ് പ്ലാന്റ് ആണ്. റെപ്സാലിസ് പ്ലാന്റ് പ്രൊപ്പഗേഷൻ വെച്ച സ്ഥലം ലൈറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഇത് പച്ച കളറിലിരിക്കണ. ആക്ച്വലി നല്ല ബീട്രൂട്ട് കളറാണ് ഇതിൻ്റെ ലീവ്സിന് ഉണ്ടാവുന്നത്. റെഡ് കളറല്ല കേട്ടോ, ബീട്രൂട്ട് കളർ. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ വരും, നിറയെ മുത്ത് മുത്ത് പോലെ ഉണ്ടാവും. നമുക്ക് തന്നെ ഒരു ആറെട്ട് മദർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് ഫോർട്ടി റുപ്പീസാണ്. അടുത്തത് കൃഷ്ണകമലം അഥവാ പാഷൻ ഫ്ലോറ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ്. ഹൈന്ദവ വിശ്വാസികൾക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പ്ലാന്റ് കൂടെയാണ്. അവരൊരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്.
എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത്. നല്ല വൈൻ റെഡ് കളറിലെ ഫ്ലവേഴ്സാണ് ഉണ്ടാവുന്നത്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. സൈസ് നോക്കുക, കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. അടുത്തത് ജിമിക്കി കമൽ പ്ലാന്റ് ആണ്. ഇത് ഓഫറിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്ലാന്റ് അല്ല, നിങ്ങൾക്കറിയാം അത്യാവശ്യം റേറ്റ് ഉള്ളൊരു പ്ലാന്റ് ആണ്. ഇതാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. നിങ്ങൾക്ക് ചട്ടിയിലും വളർത്താം, ഒരു ചെറിയ സ്ട്രബായിട്ട് വളർത്താം, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പൂമരാക്കാം. എൺപത് രൂപയാണ്. അടു അടുത്തതായിട്ട് വരുന്നത് യെല്ലോ മെലസ്റ്റോമയാണ്. നിങ്ങൾക്ക് ഹാങ്ങിങ് ആയിട്ടുള്ള ഒരു മെലസ്റ്റോമ വെറൈറ്റി ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ്. അറ്റ് the same time നിങ്ങൾക്ക് ചട്ടിയിലും വളർത്താം. ഇതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. നല്ലൊരു വൈബ്രൻറ്റ് യെല്ലോ കളറാണ്. പ്ലാന്റ് സൈസ് വരുന്നത് ഈ കാണുന്നതാണ് കേട്ടോ. അറുപത് രൂപയാണ് വരുന്നത്. നല്ല റേറ്റിന് പോകുന്ന ഒരു പ്ലാന്റ് ആണ്. മെലസ്റ്റോമയിൽ ഇപ്പോൾ ഹൈപ്പിൽ നിൽക്കുന്ന ഒരു വെറൈറ്റി കൂടെയാണ്. സോ നിങ്ങൾക്ക് വേണ്ടവരൊക്കെ വാങ്ങാം. നമുക്ക് എത്ര കൊണ്ടുവന്നാലും തികയാത്തൊരു പ്ലാന്റ് ആണ്. രണ്ടും മൂന്നും ഒക്കെ വെച്ച് ആൾക്കാർ വാങ്ങാറുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ കാറ്റെയിൽ പ്ലാന്റ് ആണ്. കുഞ്ഞു കുഞ്ഞി പൂച്ചവാലൻ, അതായത് ഇതിൻ്റെ വലുതൊക്കെ നോർമൽ എല്ലാവരുടെ അടുത്തും കാണും, പക്ഷേ മിനിയേച്ചർ കുറവാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് വെക്കാം. ദാ ഇതിപ്പോൾ ഫുള്ളി എസ്റ്റാബ്ലിഷ് ആയൊരു പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് ഫോർട്ടി ഫൈവ് ആണ്. നേരെ ഒരു ഹാങ്ങിങ് ബോട്ടിലോട്ട് വെച്ച് കൊടുക്കേണ്ടതേ ഉള്ളൂ. അടുത്തത് ക്രിസ്മസ് കാറ്റസ് ആണ്. രണ്ട് കളറാണ് ഇത്തവണ അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ കളേഴ്സ് ഇല്ല കേട്ടോ. പിങ്കും അതുപോലെ റെഡും ആണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് പ്രോപ്പറായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ചിലത് മുട്ട് വന്നതാണ്, ഈ റെഡിൻ്റെ ചിലത് മുട്ട് വന്നതാണ് കേട്ടോ. പിങ്കിൽ മുട്ട് വന്നതില്ല. അതാ ഇത് കണ്ടോ, മുട്ട് വന്നിട്ടുണ്ട് ചിലതിന്. പിന്നെ ദാ പ്ലാന്റ് സൈസൊക്കെ കറക്റ്റായിട്ട് കാണിച്ചിട്ടുണ്ട്. പലതും പല സൈസായിരിക്കും. ഞാൻ അതാണ് ഇങ്ങനെ എടുത്തെടുത്ത് ഏകദേശം സൈസൊക്കെ മാക്സിമം കാണിച്ചു പോകുന്നുണ്ട്. അടുത്തത് നമ്മുടെ ഹോയ ഓക്സാലിസിൻ്റെ പ്ലാന്റുകളാണ്. നല്ല മൂവിങ് ഉള്ളൊരു വെറൈറ്റിയാണ്. ഹോയിൽ ഏറ്റവും കൂടുതൽ പൂക്കൾ തരുന്നതും നല്ല സുഗന്ധമുള്ളതുമായിട്ടുള്ളൊരു വെറൈറ്റിയാണിത്. ഹോയ ഒന്നും സീസണൽ അല്ല, വൺസ് പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടമാതിരി പൂക്കളുണ്ടാവും. അതുപോലെ ഈ വൈറ്റ് പെട്ടെന്ന് പൂക്കുന്നതുമാണ്. ഈ തവണ നമുക്ക് ജിഫിയിൽ ഇല്ല, കാരണം നമ്മുടെ കയ്യിൽ ജിഫി തീർന്നുകൊണ്ട് ഇങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. സോ നമ്മൾ ഇത് പോളിത്തീൻ കവറിൽ പാക്ക് ചെയ്തായിരിക്കും അയക്കുന്നത്. നിങ്ങൾക്ക് ഒന്നുകിൽ ആ പോളിത്തീൻ കവറിൽ തന്നെ കുറച്ച് നാൾ പ്ലാന്റ് ചെയ്തിട്ട് പിന്നെ ചട്ടിയിലേക്ക് വേണമെങ്കിൽ മാറ്റാം. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് കാണിക്കുന്ന ഒരു കുട്ടിക്കാര്യം പറയാനുണ്ട്. നമ്മളുടെ ലാസ്റ്റ് സെലക്ട് ചെയ്ത ഗീവ് അവേ വിന്നറിലെ തേർഡ് വിന്നർ നമ്മൾ ഇതുവരെ കോൺടാക്ട് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്മൾ പുതിയൊരാളെ സെലക്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഈ കമൻറ്റിൻ്റെ താഴെ, സോ ഈ വീഡിയോയിലെ കമൻസിൽ നിന്നാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. തേർഡ് വിന്നറായ അഫ്ന അഫ്നാസ് ഇതിൽ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവർക്ക് കൊടുക്കുന്നതാണ്. പക്ഷേ വിഷമിക്കേണ്ട, ഇതിൽ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ഡിസംബർ ലേഡി തന്നെ അവർക്കും ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്.
Welcome back to my channel Nithya's vlog. നമ്മളുടെ നമ്മുടെ ഡിസംബർ ലേഡിയുടെ മദർ പ്ലാന്റ് ആണ്.
കാരണം ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് ഇനിയിപ്പോൾ അഫ്ന മെസ്സേജ് അയച്ച് അവർക്ക് കൊടുക്കേണ്ടി വന്ന സങ്കടമാവരുതല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
ഇതിൻ്റെ ഭംഗിക്ക് പൂത്തിട്ടുണ്ട് നോക്കിക്കേ.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അടുത്തത് നമ്മുടെ ഗാർലിക് വൈൻ പ്ലാന്റ് ആണ്. ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ് ഈ ഒരു ഗാർലിക് വൈൻ.
ഇതിന് വെളുത്തുള്ളിയുടെ ഒരു ഗന്ധമാണുള്ളത്, അതുകൊണ്ടാണ് ഇതിനെ ഗാർലിക് വൈൻ എന്ന് പറയുന്നത്. പൂവിനും ഇലയ്ക്കുമൊക്കെ ആ ഒരു സ്മെല്ലുണ്ട്. പക്ഷെ പൂവ് രക്ഷയില്ല. നല്ല ലാവൻഡർ പർപ്പിൾ കോമ്പിനേഷനുള്ള ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഒരുപാട് പേർക്ക് പേഴ്സണലി ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ്. ദാ ഈ സ്ക്രീനിൽ കാണുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ ഇതിലുണ്ടാവുന്നത്. സൈസ് ഇതാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അടുത്തതായിട്ട് നമ്മുടെ ഈ ഒരു പർപ്പിൾ ഹാർട്ട് എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. പിങ്ക് കളറിലെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ് പർപ്പിൾ ഹാർട്ട്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നീ ഈ കാണുന്ന കളറല്ല, ഞാൻ പ്ലാ വീഡിയോയിൽ നമുക്ക് എടുത്തിട്ട് അത്രയും അതിൻ്റെ കളർ അറിയുന്നില്ല. പക്ഷേ ഇതിൽ ഞാൻ മാക്സിമം കളർ കാണിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ദാ ഈ കാണുന്ന കളറാണ്. അതായത് ഇപ്പം ഓക്കെ വെയിറ്റ്, ഈ കാണുന്ന കളറാണ് കേട്ടോ. ഈ ഒരു ബ്ലൂ കളറിൽ ഇതാണ് കറക്റ്റ് അതിൻ്റെ കളർ വരുന്നത്. ഈ സെയിം കളറാണ്. നിറയെ പിങ്ക് കളറിലെ പൂക്കളുണ്ടാവും. എല്ലാവർക്കും ഇതറിയാവുന്നതാണ്. ബോർഡറായിട്ടൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ടർട്ടിൽ വൈൻ്റെ ഗ്രീൻ വേണമെന്നുണ്ടെങ്കിൽ പറയൂ, ഫ്രീ ആയിട്ട് ഞാൻ വെക്കുന്നതാണ്. ഓർഡർ ചെയ്യുന്നവർക്ക് ആർക്കെങ്കിലും ടർട്ടിൽ വൈൻ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വെക്കാട്ടോ. ഇവിടെ നമുക്ക് ഒരുപാടുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഇന്നത്തെ പ്ലാന്റ്സ് വിശേഷങ്ങളും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ കമൻറ്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കമൻറ്റ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റ് ആണ് വേണ്ടതെന്നുള്ളതാണ് കമൻറ്റ് ചെയ്യേണ്ടത്. ആ കമൻറ്റ്സ് മാത്രമേ നമ്മൾ എടുക്കുകയുള്ളൂ. ആ കമൻറ്റ്സിൽ നിന്നായിരിക്കും നമ്മൾ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ പ്ലാന്റുകളോടുള്ള ഏതൊക്കെ പ്ലാന്റുകളോട് വേണമെന്നുള്ള ഇഷ്ടങ്ങൾ എനിക്ക് മനസ്സിലാക്കാനും കൂടിയിട്ടാണ് ഞാൻ അങ്ങനെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. സോ നിങ്ങളെ കമൻറ്റ് ചെയ്യുമ്പോൾ ഗിവ് അവേ വിന്നറായിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കമൻറ്റ് ഇടുന്നവർ ഉറപ്പായിട്ടും ഏതൊക്കെ പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവരണം എന്നുള്ളത് സെലക്ട് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ബൊഹീനിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. നമ്മൾ വൺ ഫിഫ്റ്റി റുപ്പീസിന് കൊടുക്കുന്നുണ്ട് പ്രീ ഓർഡർ ആയിട്ട്. അപ്പോൾ പോയിട്ട് വരാം. ടാറ്റാ.